അപ്പോൾ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ യോഗ്യതയുമായി ബന്ധപ്പെട്ട പുതിയൊരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 10ാം ക്ലാസ് യോഗ്യതയായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് അത് 12ാം ക്ലാസ് +2 യോഗ്യതയായിട്ട് മാറി. വിജ്ഞാപനം വന്നിട്ടില്ല, വിജ്ഞാപനം ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകുമോ എന്നാണ് കുറേ ആളുകൾ മെസ്സേജ് ചോദിക്കുന്നത്. ഉറപ്പായിട്ടും ഇതുകൊണ്ടൊരു മാറ്റം ഉണ്ടാകും. നിങ്ങൾക്കറിയാം, നമ്മൾ പരീക്ഷകളിലെ 10ാം തരം ഒന്നും 10th level, 12th level, degree level എന്ന രീതിയിലാണ് നമ്മൾ പരീക്ഷകളെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ പോലും 10th ലെവൽ പരീക്ഷയാണെന്ന് APO പറഞ്ഞാൽ പോലും നമ്മൾ ഏകദേശം ഒരു CPOയുടെ സിലബസ് അനുസരിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ അതേപോലെ തന്നെയാണ് പഠിച്ചു പോകുന്നത്. പക്ഷേ അതിൻ്റെ കുഴപ്പം നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ APO പരീക്ഷ താരതമ്യേന മറ്റു പരീക്ഷകളേക്കാൾ എളുപ്പമാണ്. ഭയങ്കര എളുപ്പമാണെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, താരതമ്യേന അത്ര പാടുള്ള ഒരു പരീക്ഷയല്ല. അതുകൊണ്ട് തന്നെയാണ് കട്ട് ഓഫ് മുകളിലേക്ക് പോകുന്നത്. 59, 69 ആ റേഞ്ചിലേക്ക് പല പരീക്ഷകളും കട്ട് ഓഫ് പോകുന്നത് ആ പരീക്ഷ അത്ര എളുപ്പമായതുകൊണ്ടാണ്. ഇനി നിങ്ങൾ നോക്കി, നമ്മുടെ ഈ ഒരു യോഗ്യത, ഇതിൻ്റെ യോഗ്യത +2 ആകുമ്പോൾ സംഭവിക്കുന്നത് ഈ പരീക്ഷയുടെ ചോദ്യ പേപ്പറിന്റെ നിലവാരം കൂടും. നേരത്തെ 10ാം ക്ലാസ് പരീക്ഷ യോഗ്യതയുള്ള പരീക്ഷ ആയതുകൊണ്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ ചോദ്യകർത്താവ് ചോദ്യങ്ങൾ ഇടുന്നത്. ഇനി അങ്ങോട്ട് +2 ലെവൽ ആയതുകൊണ്ട് തന്നെ ഈ പരീക്ഷയുടെ ചോദ്യ പേപ്പറിന്റെ നിലവാരം കൂടും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോസിറ്റീവായിട്ടോ നെഗറ്റീവ്, അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം കൂടുകയും അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് താഴേക്ക് വരാനുള്ള സാധ്യത കൂടിയാണ് ചെയ്യുന്നത്. അത് ക്വസ്റ്റ്യൻ ഇടുന്നവരുടെ യുക്തിക്ക് അനുസരിച്ചാണ് വരുന്നത്. +2 ലെവൽ പരീക്ഷ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ചോദ്യ പേപ്പറിന്റെ നിലവാരം അവർ ഉയർത്തും. അങ്ങനെ ഉയർത്തുമ്പോൾ ഇപ്പോൾ ഈ 59, 69 എന്നൊക്കെ പറയുന്ന കട്ട് ഓഫ് അത് താഴേക്ക് വരാനുള്ള സാധ്യതയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് സിമ്പിളായിട്ട് ഇനി വാങ്ങാൻ പറ്റുന്ന ഒരു തസ്തികയല്ല, അങ്ങനെ അവസ്ഥയിലേക്ക് പോകില്ല. കാരണം ചോദ്യ പേപ്പർ നിലവാരം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കേണ്ടതിൻ്റെ ആഴവും കൂടേണ്ടി വരും, കുറച്ചുകൂടി ഡെപ്തിൽ പഠിക്കേണ്ടി വരും. ഈ സാഹചര്യമാണ് ഇനി അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കുക. യോഗ്യത കൂടിയതനുസരിച്ച് ചോദ്യ പേപ്പറിന്റെ നിലവാരം കൂടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുന്നതിലും കുറച്ചുകൂടി ആഴത്തിലേക്കുള്ള, അത് നമ്മൾ നോക്കിയ പലതരം ആളുകളാണ് നമ്മുടെ പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾ നന്നായി പഠിക്കും. അങ്ങനെ നിങ്ങൾ ആ ഒരു ലെവലിൽ പഠിച്ചു പോകുമ്പോഴത്തേക്ക് നമ്മൾ മുൻപ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. അല്ലെങ്കിൽ 10th ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പല ആളുകളും PQ വയ്ക്കുമ്പോഴത്തേക്ക് 10th level question paper ആയിരിക്കും നോക്കുന്നത്. പക്ഷേ ആ ഒരു ലെവലിൽ നിന്ന് മാറി ഒരു പടി മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളത് മനസ്സിലാക്കാതെ വീണ്ടും ആ ഒരു ലെവലിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോദ്യ പേപ്പറുകൾ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമാക്കി മനസ്സിലാക്കിക്കൊണ്ട് ഇനി അങ്ങോട്ട് APOയുടെ പരീക്ഷ മുൻപ് എഴുതിയതുപോലെയല്ല, കുറച്ചുകൂടി ടഫായിരിക്കും, നല്ലപോലെ ഞാൻ പഠിച്ചാലേ ഇനി പാസ്സാകുള്ളൂ എന്നൊരു ധാരണ കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഈ APO നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ APOയുടെ CPOയുടെ ഒക്കെ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ചാണ് തുടങ്ങിയത്. CPOയുടെ ഫുൾ ബാച്ച് ഉണ്ട്, ഫൗണ്ടേഷൻ ബാച്ചാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.